എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് പീച്ചിയിലേക്കാണ്. ഏകദേശം 22 കിലോമീറ്ററാണ് Thrissur ഇൽ നിന്ന് പീച്ചിയിലേക്ക് ഉള്ളത്. Thrissur ഇൽ നിന്ന് മണ്ണുത്തി എത്തി, മണ്ണുത്തിയിൽ നിന്ന് നേരെ പട്ടിക്കാട് നിന്ന് റൈറ്റ് തിരിയണം. ഈ ഒരു ഹൈവേ ഇപ്പോൾ Kerala ത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഹൈവേ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. പ്രധാനമായും ഇതിൻ്റെ ഭംഗി നിലനിൽക്കുന്നത് നമ്മുടെ Thrissur തന്നെയാണ്. കാരണം എറണാകുളം അങ്കമാലി തൊട്ട് പാലക്കാട് വടക്കുംചേരി വരെ ഇതിങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയാണ്. ഹൈവേയിൽ നിന്ന് പീച്ചി എത്തി. പിന്നെ ഒന്നും നോക്കിയില്ല, ഏകദേശം 12 മണിയായിരുന്നു. ആദ്യം തന്നെ ഒരു ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഒരു ഗാർലിക് ചിക്കനും കഴിച്ചു. അവിടെ തന്നെയുള്ളൊരു ഹോട്ടലിലാണ് കഴിച്ചത്. 3-4 ദിവസം മുമ്പ് നല്ല മഴയായതിനാൽ ഇത് പീച്ചി ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ തുറന്നിരുന്നു. ടിക്കറ്റ് എടുത്തുകൊണ്ട് നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന ഒരു സീനറിയാണിത്. എന്ത് ഭംഗിയാണല്ലേ ആ പൂന്തോട്ടവും അതുപോലെ തന്നെ ഡാമിൽ നിന്ന് ഒഴുകുന്ന ഷട്ടറിൽ നിന്ന് ഒഴുകുന്ന ആ വെള്ളവും ഒക്കെ കാണാനായി എന്ത് ഭംഗിയാണ്. അതുപോലെ തന്നെ ഡാമിന്റെ പിന്നിലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഈ ഒരു വെള്ളം അവസാനിക്കുന്നത് എനിക്ക് തോന്നുന്നത് വാണിയമ്പാറ വരെയാണ് എന്ന് തോന്നുന്നു. അതുപോലെ ഇതാണ് മാക്സിമം വാട്ടർ ലെവൽ. ഇപ്പോൾ വെള്ളം ഷട്ടറൊക്കെ തുറന്നിട്ട് ഏതാണ്ട് മാക്സിമം വാട്ടർ ലെവലിന്റെ അടുത്ത് തന്നെയാണ് ഈ വെള്ളം നിൽക്കുന്നത്. ഇത്രയും മനോഹരമായ കാഴ്ച ഈ ഒരു മഴക്കാലത്ത് മാത്രമേ ഒരുപക്ഷെ പീച്ചി ഡാമിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഷട്ടറുകളൊക്കെ തുറന്ന് പീച്ചി ഡാമിന്റെ അതിമനോഹരമായ ഏറ്റവും സുന്ദരമായ കാഴ്ച എന്ന് തന്നെ പറയാം. ഇപ്പോൾ മഴയൊക്കെ ഇത്തിരി കുറഞ്ഞ സ്ഥിതിക്ക് Peechi Dam സന്ദർശകർക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിൽ നിന്ന്, ഡാമിന്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള വ്യൂവും വളരെ ഗംഭീരം തന്നെയാണ്. പീച്ചി ഡാമിന്റെ യാത്രയെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ ഈ ചാനലിൽ തന്നെ വരുന്നുണ്ട്. ഇതൊരു ട്രെയിലർ മാത്രമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.